സ്തുതിച്ചിടമെന്നും യേശുവിൻ നാമത്തെ സർവജനങ്ങളും ആമോദമാ. തപ്പുകൾ വീണകൾ മീട്ടി നാം പാടുക സ്തോത്രയാഗങ്ങളെ എന്നുമെന്നും. ഹല്ലേലൂയാ, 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 അവൻ നല്ലവനല്ലോ, ഹല്ലേലൂയാ, ദയ എന്നുമുള്ളത്. പാപത്തെ വിട്ടു നാം ഓടിടുക, പാപവഴികളെ വിട്ടിടുക. പാതകർക്കായി ജീവൻ തന്നുവല്ലോ, പാവനരായി നാം ജീവിച്ചിടാം. ആ ഹല്ലേലൂയാ, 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 അവൻ നല്ലവനല്ലോ, ഹല്ലേലൂയാ, ദയ എന്നുമുള്ളത്. പ്രിയന്റെ സ്നേഹത്തെ കീർത്തിക്കുവാൻ ആയിരം നാവിനാൽ സാധ്യമല്ല. എങ്കിലും രക്ഷകൻ പാനപാത്രം നാൾതോറും എടുത്തു ഞാൻ സ്തോത്രം ചെയ്യും. ആ ഹല്ലേലൂയാ, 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 അവൻ നല്ലവനല്ലോ, ഹല്ലേലൂയാ, ദയ എന്നുമുള്ളത്.
കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നിസ്തുല്യ നാമത്തിൽ എല്ലാ പ്രിയ ശ്രോതാക്കൾക്കും ക്രിസ്തീയ വന്ദനം അറിയിക്കുന്നു. ഇന്നത്തെ നമ്മുടെ ചിന്തയ്ക്കായിട്ട് ഹോശേയയുടെ പുസ്തകം 2-ാം അധ്യായം 6-ാം വാക്യത്തെ ആസ്പദമാക്കി പരിജ്ഞാനമില്ലായ്കയാൽ ജനം നശിച്ചു പോകുന്നു എന്നുള്ള ചിന്തയാണ് ഓർപ്പിപ്പാൻ ആഗ്രഹിക്കുന്നത്. ലോകത്തിൻ്റെ പുരോഗതിയിൽ കമ്പ്യൂട്ടറിന് വലിയ സ്ഥാനമുണ്ട്. ഇക്കാലങ്ങളിലാണെങ്കിൽ AIയുടെ വിഷയത്തിലും അത് മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. ദൈവം മനുഷ്യന് കൊടുത്തിരിക്കുന്ന ബുദ്ധിയുടെ ശ്രേഷ്ഠതയാണ് കമ്പ്യൂട്ടറിൻ്റെ പിന്നിൽ നാം വീക്ഷിക്കുന്നത്. മനുഷ്യൻ ജ്ഞാനം വർദ്ധിക്കുമെന്ന് ഒരു അന്ത്യകാല പ്രവചനം കൂടിയാണ്. ദാനിയേലിൻ്റെ പുസ്തകം 12-ാം അധ്യായം അതിൻ്റെ 4-ാം വാക്യത്തിൽ ഇത് രേഖപ്പെടുത്തിയിട്ടുണ്ട്. എന്നാൽ ജ്ഞാനം വർദ്ധിക്കുന്നു എങ്കിൽ തന്നെയും മനുഷ്യന് പരിജ്ഞാനം അനുദിനം കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. കമ്പ്യൂട്ടറിലൂടെയും വിശേഷാൽ ഇൻ്റർനെറ്റിൽ കൂടിയും ഇന്ന് സാത്താൻ നല്ലൊരു പങ്ക് ജനങ്ങളെ വിശേഷിച്ച് യുവതി യുവാക്കളെ വഞ്ചിച്ചുകൊണ്ടിരിക്കുകയാണ്. കുട്ടികൾ സ്കൂളിൽ നിന്നും കോളേജിൽ നിന്നും വന്നാൽ ഉടൻ കമ്പ്യൂട്ടർ മുമ്പിലേക്കാണ് പോകുന്നത്. അവർ എന്തെല്ലാം അഴുക്കുചാലുകളിൽ കൂടെയാണ് നീന്തുന്നതെന്ന് മാതാപിതാക്കൾക്ക് പോലും അറിയില്ല. ഒന്ന് ക്ലിക്ക് ചെയ്താൽ ഉടൻ പടം മറയ്ക്കാം.
ഈ യന്ത്രത്തിന് മുമ്പിലിരുന്നാൽ പിന്നെ മറ്റൊരു കാര്യത്തിന് സമയം കിട്ടുകയില്ല. തന്നെയല്ല, ആത്മീയ വിഷയങ്ങൾക്ക് താല്പര്യം കുറയുകയും ചെയ്യും. വചനധ്യാനം, കുടുംബ പ്രാർത്ഥന, സഭയുടെ യോഗങ്ങൾ എന്നിവയ്ക്കായുള്ള സമയം കൂടെ ചൂഷണം ചെയ്തെടുത്ത് ഇതിലൂടെ ചിലർ സാത്താൻ്റെ അടിമകളായി മാറിയിരിക്കുകയാണ്. നാളിതുവരെ ഉണ്ടായിട്ടുള്ള യുവജനതയുടെ ആത്മീയമായ അധപതനത്തിൻ്റെ പ്രധാന കാരണം ഇതിൻ്റെ രംഗപ്രവേശനമാണെന്നുള്ളത് രണ്ട് പക്ഷമില്ല. ഇതൊക്കെ ഇല്ലാതിരുന്നപ്പോൾ നമുക്ക് എല്ലാ ആത്മീയ ശുശ്രൂഷകൾക്കും സമയം കിട്ടുമായിരുന്നില്ലേ? ഇപ്പോൾ നമുക്ക് എന്ത് പറ്റി? അന്നത്തെ 24 മണിക്കൂറല്ലേ ഇന്ന് നമുക്കുള്ളത്. കമ്പ്യൂട്ടറിൻ്റെ മേന്മകളെ നാം 100% അംഗീകരിക്കുന്നു. നമുക്കുള്ളത് വളരെ പ്രയോജനം ചെയ്യുന്നുണ്ട്. എന്നാൽ ഞാൻ മുഖവിലയ്ക്ക് തള്ളി കളയുന്നില്ല. പക്ഷേ ഗുണത്തേക്കാളധികം ദോഷമാണ് നാം കണ്ടുകൊണ്ടിരിക്കുന്നത്. നാം 3 നേരം ആഹാരം കഴിക്കുവാനെടുക്കുന്ന സമയം, ഡ്രസ്സ് ചെയ്യുവാനെടുക്കുന്ന സമയം പോലും ദൈവസന്നിധിയിൽ ചെലവഴിക്കാൻ എടുക്കുന്നില്ല എന്ന് പറഞ്ഞാൽ നിങ്ങൾ എന്നോട് യോജിക്കാതിരിക്കുകയില്ല. സാത്താൻ്റെ പ്രവൃത്തികളിലൊന്ന് കൺമോഹമാണ്. ഏദനിൽ സാത്താൻ ഹവ്വായെ സമീപിച്ച് തന്ത്രപൂർവ്വം കുരുക്കിലാക്കി വൃക്ഷഫലം തിന്മാൻ നല്ലതെന്നും കാണുവാൻ ഭംഗിയുള്ളതും ജ്ഞാനം പ്രാപിപ്പാൻ കാമ്യവും എന്ന് മനസ്സിലാക്കി സ്ത്രീ അത് കണ്ടു, അത് പറിച്ചു തിന്നു. ഇന്ന് TV-യിലും ഇന്റർനെറ്റിലൊക്കെ കാണുന്നതും അത് തന്നെയല്ലേ? കണ്ണിനിമ്പമുള്ള വിഭവങ്ങൾ വിളമ്പിയാലേ കാണുവാൻ ആളിനെ കിട്ടും. ഇതൊക്കെ കാട്ടിക്കൊടുത്ത് അവനുപായത്താൽ നമ്മെ വഞ്ചിക്കുകയാണ്. ദൈവം തന്ന ഈ ആധുനിക മാധ്യമങ്ങൾക്കായി ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. സുവിശേഷീകരണ പ്രക്രിയയ്ക്ക് അത് വളരെ പ്രയോജനമായിരിക്കുന്നു. എന്നാൽ നാം അവയെ ദുർവിനിയോഗം ചെയ്യരുതെന്ന് മാത്രമേ എനിക്ക് പറയുവാനുള്ളൂ. കായിൻ്റെ സന്തതികളെല്ലാം പുത്തൻ കണ്ടുപിടുത്തക്കാരായിരുന്നു എന്ന് ഉൽപ്പത്തി പുസ്തകത്തിൽ നാം വായിക്കുന്നു. ഏദനിൽ സാത്താൻ മറ്റൊരു കണ്ടുപിടുത്തവുമായിട്ടാണ് ഹവ്വായെ സമീപിച്ചത്. ദൈവത്തെ പോലെയാക്കാം എന്ന കണ്ടുപിടുത്തം. പക്ഷേ അതിൻ്റെ പരിണതഫലം നമുക്ക് നന്നായി അറിയാമല്ലോ. പ്രിയ ശ്രോതാക്കളെ, നമ്മുടെ തലമുറകളെ ഈ ഇന്നർ കെട്ടുകളെ പൊട്ടിക്കുവാൻ എന്താണ് മാർഗം? ഒന്നാമതായി ആത്മീയ കാര്യങ്ങളിൽ അവരുടെ അകൽച്ച നാം മനസ്സിലാക്കണം. അവരെ ഗുണദോഷിക്കുക, പ്രാർത്ഥിക്കുക, അവർ തനിച്ചിരുന്ന് ചെയ്യുന്ന കാര്യങ്ങൾ എന്തൊക്കെയെന്ന് ആരായുക. ആത്മീയ ജീവിതത്തോട് അവർ കാണിക്കുന്ന സമീപനം മണത്തറിഞ്ഞ് ഇതിന് ചികിത്സിക്കുവാൻ സാധ്യതയുള്ളൂ. ഇനി യോഗ്യമല്ലാതെ പലതും നമുക്ക് മുമ്പിൽ കണ്ടെന്ന് വരാം. പക്ഷേ എല്ലാം നാം വെട്ടിവിഴുങ്ങരുത്. ലോകത്തിൽ വിശുദ്ധിയും വേർപാടും പാലിക്കാം. അതിർവരമ്പുകൾ ലംഘിച്ചാൽ നല്ല ശിക്ഷ കിട്ടും. ഇത് മറക്കാതിരിക്കുക. എപ്പോഴും ജാഗ്രത പാലിക്കുക. നാം ഇവിടെ പരദേശവാസികളാണ്. ഏദനിൽ വിജയിച്ച സാത്താനെ കാൽവറിയിൽ യേശു പരാജയപ്പെടുത്തി. പക്ഷേ പിശാച് ഇന്നും പലരെയും തകർത്തുകൊണ്ടിരിക്കുന്നു. നമുക്ക് ആത്മശക്തിയാൽ അവനോട് പൊരുതി ജയിക്കാം, വിരുദ്ധ പ്രാപിക്കാം. നമ്മുടെ കർത്താവ് വേഗം വരുന്നു. അതിനായി ഏൽപ്പിച്ചു കൊടുക്കാം. ദൈവമായ കർത്താവ് ഈ ചെറിയ ചിന്തയാൽ നമ്മളേവരെയും അനുഗ്രഹിക്കട്ടെ.
തിരുവചന ഭാഗങ്ങൾ തുടർന്നും ലഭിക്കുവാൻ ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. തുടർന്നുള്ള തിരുവചനങ്ങളുമായി നമുക്ക് വീണ്ടും കാണാം.